ഹലോ നമസ്കാരം. കൊച്ചി നഗരത്തിൽ ഒരു എഴുപത്തി അഞ്ച് ലക്ഷം മുതൽ ഒരു കോടി താഴെ ബഡ്ജറ്റിൽ ഒരു two B H K three B H K flat നോക്കുന്നവർക്ക് അനുയോജ്യമായ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഈ പ്രൊജക്റ്റിലെ തന്നെ two B H K three B H K ഫ്ലാറ്റുകളുടെ videos upload ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ നൂറ്റി മുപ്പത്തി ആറ് ഫ്ലാറ്റുകൾ ഉള്ളതിൽ പതിനഞ്ച് ഫ്ലാറ്റുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം തൊണ്ണൂറ് ശതമാനവും വിൽപ്പന പൂർത്തിയാക്കി ഈ പ്രൊജക്ടിന്റെ വിശേഷങ്ങളൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി, Kalamassery, Kakkanad എന്നീ പ്രധാന നഗരങ്ങളിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഒരേക്കർ പത്ത് സെന്റ് വരുന്ന സ്ഥലത്ത് പതിനേഴ് ഫ്ലോറുകളിലായി നൂറ്റി മുപ്പത്തി ആറ് ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണ് ഇവിടെയുള്ളത്. തൊണ്ണൂറ് ശതമാനവും ഫ്ലാറ്റുകളുടെ വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ഏതാനും ചില ഇൻവെസ്റ്റേഴ്സിന്റെ ഫ്ലാറ്റുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെ വരുന്ന ടു ബി എച്ച് കെ ഫ്ലാറ്റുകളും ലഭ്യമാണ്.
ഒരു കോടിക്ക് താഴെ ബഡ്ജറ്റിൽ ഫ്ലാറ്റ് നോക്കിയവർക്കൊക്കെ അറിയാൻ സാധിക്കും, നിങ്ങൾക്ക് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ മാർക്കറ്റിൽ. കാരണം വേറെ ഒന്നുമല്ല, നേരത്തെ ബഡ്ജറ്റ് ഫ്ലാറ്റുകൾ ചെയ്തിട്ടുള്ള ബിൽഡേഴ്സ് പോലും ഇപ്പോൾ പ്രീമിയം സെഗ്മെന്റിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ അതാണ് അതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. സാധാരണക്കാർക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് ലഭിക്കുന്നില്ല എന്നുള്ളത് ഇന്നത്തെ മാർക്കറ്റിലെ ഒരു പ്രശ്നം തന്നെയാണ്.
ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഗസ്റ്റ് ലിവിംഗും ഡൈനിങ് ഏരിയയും കൂടാതെ എക്സ്ട്രാ ഒരു ഫാമിലി ലിവിംഗ് ഏരിയയ്ക്കുള്ള സ്പേസ് കൂടെ ലഭ്യമാണ്. വലിയ ബാൽക്കണിയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് വിവിധ ഫ്ലോറുകളിലായി two B H K, three B H K ഫ്ലാറ്റുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഈ ഫ്ലാറ്റിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ കിച്ചണാണ്. സാധാരണയായി ഒരു കോടിയിൽ താഴെ ബഡ്ജറ്റ് വരുന്ന ഫ്ലാറ്റുകൾക്ക് കിച്ചണ് വലിപ്പം പോരാ എന്നുള്ളൊരു പരാതി മിക്കവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഈ ഒരു ഫ്ലാറ്റിന്റെ കിച്ചണ് അത്യാവശ്യം നല്ല വലിപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു പ്രൊജക്ടിന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലൊക്കേഷൻ തന്നെയാണ്. എന്റെ ഒരു അഭിപ്രായത്തിൽ കൊച്ചിയിലെ മികച്ച ലൊക്കേഷനുകളിൽ ഒന്നാണ് Trikkakkara. അതായത് ഇടപ്പള്ളിയിൽ ഫ്ലാറ്റ് നോക്കുന്നവർക്കും അതുപോലെ തന്നെ കാക്കനാട്, കളമശ്ശേരിയിലൊക്കെ ഫ്ലാറ്റ് നോക്കുന്നവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് Trikkakkara. കാരണം ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സ്ഥലങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഈ മൂന്ന് പ്രധാന നഗരങ്ങളുടെയും ഒരു സെന്ററിലായിട്ടാണ് ഈ ഒരു പ്രൊജക്ട് വരുന്നത്.
ത്രീ ബി എച്ച് കെ ഫ്ലാറ്റുകൾക്ക് അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ലൊക്കേഷൻ നോക്കുകയാണെങ്കിലും അതുപോലെ ഈ ഒരു ഫ്ലാറ്റിന്റെ ബഡ്ജറ്റ്, പിന്നെ ഇന്റീരിയർ സ്പേസ്, അതായത് ഫ്ലാറ്റിന്റെ വലിപ്പം ഒക്കെ നോക്കുകയാണെങ്കിലും ഈ ഒരു ബഡ്ജറ്റ് ലഭിക്കാവുന്നതിൽ വെച്ച് മികച്ച ഒരു ഡീൽ തന്നെയായിരിക്കും ഇത്. കാരണം ഈ ഒരു പ്രൊജക്ടിന് ചുറ്റുമുള്ള പ്രൊജക്ടുകൾ നോക്കുകയാണെങ്കിൽ ഒന്നര കോടിക്ക് മുകളിലാണ് ത്രീ ബി എച്ച് കെ ഫ്ലാറ്റുകൾക്ക് വില വരുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം പരിഗണിക്കുകയാണെങ്കിൽ two B H K flat വാങ്ങുന്നതിന് ഒരു എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റും അതുപോലെ three B H K flat വാങ്ങുന്നതിന് ഒരു കോടിക്ക് താഴെയും ബഡ്ജറ്റ് ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പ്രൊജക്ട് തന്നെയാണിത്.
നിലവിൽ കൊച്ചി മാർക്കറ്റിൽ വിൽപ്പനയ്ക്കായിട്ടുള്ള തൊണ്ണൂറ് ശതമാനം ഫ്ലാറ്റുകളുടെയും ഡീറ്റെയിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരു എഴുപത്തി അഞ്ച് ലക്ഷം മുതൽ ഒരു കോടി താഴെ ബഡ്ജറ്റിൽ പുതിയ റെഡി ടു മൂവ് ഇൻ ഫ്ലാറ്റുകൾക്ക് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഇത് തന്നെയാണ്.
വിദേശത്തുള്ള ഒത്തിരി പേര് നാട്ടിലുള്ള പാരന്റ്സിന് വേണ്ടി ഫ്ലാറ്റ് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കാരണം ഈ പ്രൊജക്റ്റിന് ചുറ്റും തന്നെ ഒരുപാട് ഓപ്പൺ സ്പേസ് ഉണ്ട്. അവർക്ക് മോർണിംഗ് വാക്കിനെല്ലാം സൗകര്യമായിരിക്കും. അതുപോലെ തന്നെ ഹോസ്പിറ്റൽസിലേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല, താഴത്തെ നിലയിലായിട്ട് നമുക്ക് ഫ്ലാറ്റുകൾ വരുന്നുണ്ട്. കൂടാതെ swimming pool, children's play area, gym, recreation hall തുടങ്ങിയ എല്ലാ തരത്തിലുള്ള പ്രീമിയം കോമൺ അമ്യൂണിറ്റീസും ഈ ഒരു പ്രൊജക്റ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു പ്രൊജക്റ്റിൽ നമുക്ക് two B H K, three B H K ഫ്ലാറ്റുകൾ അവൈലബിൾ ആണ്. ടു ബി എച്ച് കെ ഫ്ലാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് എഴുപത്തി ആറര ലക്ഷം രൂപ മുതലാണ്. സ്ക്വയർ ഫീറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് ആണ് ടു ബി എച്ച് കെ ഫ്ലാറ്റുകളുടെ വലിപ്പം വരുന്നത്. ത്രീ ബി എച്ച് കെ ഫ്ലാറ്റുകളുടെ വില ആരംഭിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ മുതലുമാണ്. സ്ക്വയർ ഫീറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് സ്ക്വയർ ഫീറ്റ് വരെയാണ്. അങ്ങനെ നോക്കുമ്പോൾ സ്ക്വയർ ഫീറ്റിന് ഏകദേശം ready to move in flat ആയിട്ട് കൂടി സ്ക്വയർ ഫീറ്റിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെയാണ് വില വരുന്നുള്ളൂ. ഇതൊരു മികച്ച പ്രൈസിംഗ് തന്നെയാണ്. ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നിങ്ങൾക്ക് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.